PK പാറക്കടവിൻ്റെ ഇടിമിന്നലുകളുടെ പ്രണയവും മീസാൻ കല്ലുകളുടെ കാവലും എന്ന ഈ പുസ്തകത്തിൽ രണ്ട് ചെറിയ നോവലുകളാണ് ഉള്ളത്. ഈ പുസ്തകത്തിൻ്റെ പുറംചട്ടയിൽ സച്ചിദാനന്ദ മാഷ് പറയുന്നത് പോലെ രാഷ്ട്രീയ വിഷയങ്ങൾ എങ്ങനെ കലാപരമായി കൈകാര്യം ചെയ്യാമെന്നതിൻ്റെ മികച്ച ഉദാഹരണമാണ് ഈ പുസ്തകത്തിലെ ആദ്യ Novel ഇടിമിന്നലുകളുടെ പ്രണയം. ഓരോ പേജുകൾ വായിച്ചു കഴിയുമ്പോഴും ഈ ലോകത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടാനായി വിധിക്കപ്പെട്ടു നിൽക്കുന്ന ഒരു ജനത, അടിച്ചമർത്തപ്പെടുന്ന ഒരു ജനത, കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനത, അവർ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും യാതനകളും കണ്ണുനീരും അക്ഷരങ്ങളിൽ ആ തീവ്രത ചോരാതെയാണ് നമ്മളോട് പറയുന്നത്. ചുവരിലെ ചിത്രത്തിൽ നിന്നിറങ്ങി വന്ന് ഫർണാസ് എന്ന പലസ്തീൻ പോരാളി അലാമിയോട് താൻ കണ്ടുകൊണ്ടിരിക്കുന്ന പലസ്തീൻ പോരാട്ടം വിവരിക്കുന്നതിലൂടെയാണ് Novel ചലിക്കുന്നത്. ഒടുവിൽ ഫർണാസ് ആ കണ്ണാടിച്ചില്ലിനുള്ളിലേക്ക് കയറിപ്പോകുന്നു. അലാമയുടെ തോക്കുകൾ ശബ്ദിക്കുന്നു. അവർ ഇരുവരും ആരാമത്തിൽ ഒരുമിച്ചിരിക്കുന്നു. അവിടെ അറാഫത്തിനൊപ്പം മോണകാട്ടിച്ചിരിക്കുന്നയാളെ അവൾ ഗാന്ധി എന്ന് വിളിക്കുന്നു. പല പേജുകളും വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ കണ്ണുകൾ അറിയാതെ നനയുന്നു. പലസ്തീൻ ജനതയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തെ കലയിലൂടെ തൻ്റെ രാഷ്ട്രീയത്തെ അടയാളപ്പെടുത്തുകയാണ് PK Parakkadavu. ഒരു മികച്ച Novel തന്നെയാണിത്. വായിക്കപ്പെടേണ്ട ഒരു Novel. ഓർമ്മകളുടെ പായ്ക്കപ്പൽ നിറയെ കഥകളാണ്. കടൽക്കരയിലും ഉറക്കറയിലും കുന്നിൻപുറത്തെ ചാവോക്കുമരത്തിൻ്റെ തണലിലും കാറിലും ഒക്കെ ചേർന്നിരുന്ന് സുൽത്താൻ കഥ പറയുകയാണ് ഷഹൻസാദയോട്. ഉമ്മാച്ചോമോയുടെ കഥ, കടൽക്കരയിലെ കാറ്റിൻ്റെ അറ്റത്ത് നിന്ന് ഒരു കഥ, സ്വർണ്ണത്തിരമാലകളിൽ നിന്നൊരു കഥ, മഴത്തുള്ളികൾ പൊട്ടിച്ച് ഒരു കഥ, മീസാൻ കല്ലുകളുടെ കാവൽ. ഈ പുസ്തകത്തിലെ രണ്ടാമത്തെ ചെറിയ നോവലാണിത്. അസമയത്ത് കുതിരപ്പുറത്തേറിപ്പോകുന്ന ആലി മുസ്ലിയാരും ഉമ്മാച്ചോമോയുടെ മഞ്ചൽ യാത്രയും കാളിയാർ കൈചൂണ്ടി വെള്ളത്തെ ഇറക്കിവിടുന്നതുമൊക്കെ നമ്മുടെ ഭാവനകളെ മറ്റൊരു തലത്തിലാണ് സഞ്ചരിപ്പിക്കുന്നത്. നെഞ്ചുകീറി നെഞ്ചിലൊളിപ്പിച്ചു വെച്ച വേരുകളിൽ ചോരയിട്ടു വീഴുന്ന കുറേ കഥകൾ അവളുടെ മുറിയിൽ വിതറി അവൾക്കൊരു മയ്യത്ത് കട്ടിലായി, ഒരു മീസാൻ കല്ലായി, കാവലായി സുൽത്താൻ അവൾക്ക് കഥ പറഞ്ഞുകൊണ്ടേയിരുന്നു. പ്രിയപ്പെട്ട PK പാറക്കടവിന് ഇനിയും ഇനിയും മികച്ച രചനകളുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.